ഐ.എൻ.ടി.യു.സിയുടെ ആഭിമുഖ്യത്തിൽ തൃക്കാരിയൂരിൽ മെയ്ദിന സമ്മേളനം സംഘടിപ്പിച്ചു. വിവിധ നേതാക്കൾ പ്രസംഗിച്ചു. ഐ.എൻ.ടി.യു.സി റീജിയണൽ കമ്മിറ്റിയും കൺസ്ട്രക്ഷൻ ആൻഡ് അലൈഡ് വർക്കേഴ്സ് യൂണിയന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് തൃക്കാരിയൂരിൽ മെയ്ദിനാചരണം സംഘടിപ്പിച്ചത്. സുരേഷ് ആലപ്പാട്ടിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ കെപിസിസി നിർവാഹക സമിതി അംഗം കെ.പി. ബാബു സന്ദേശം നൽകി.
8 മണിക്കൂർ പണി എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ ഇന്ത്യയിലെ കുത്തക മുതലാളിമാർ വർഗത്തെ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം. ഇനി മറ്റൊരു ചിക്കാഗോ ലോകത്തെവിടെയെങ്കിലും ആരംഭിച്ചാൽ മാത്രമേ പൂർണ്ണമായ ഈ നീതി ലോകത്തെ തൊഴിലാളി വർഗത്തിന് ലഭിക്കുകയുള്ളൂ എന്ന് സത്യം. നാം ഓർമ്മിക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യം, ഈ വിപ്ലവത്തിന്റെ ചിന്താഗതികൾ പടർത്തിവിട്ട് അത് ചൂഷണം ചെയ്ത് ലോകത്തെ മുതലാളിമാർ മാത്രമല്ല. ഈ മെയ്ദിനത്തിലെങ്കിലും നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കണം. ഒരു പരിധിവരെ ലോകത്തെ കുത്തക മുതലാളിമാരേക്കാൾ തൊഴിലാളി വർഗത്തെ ചൂഷണം ചെയ്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്. ഇന്ന് വലിയ വിപ്ലവാവേശത്തിൽ ഇപ്പോൾ ഞാൻ അവരുടെ റാലി കണ്ടിട്ടാണ് കോതമംഗലത്ത് ഇങ്ങോട്ട് വന്നത്. അവർ വിളിക്കുന്ന ഓരോ മുദ്രാവാക്യ പ്രസക്തി തൊഴിലാളികൾക്ക് വേണ്ടിയാണ് എന്നുള്ളതാണ് സത്യം. പക്ഷെ എത്രത്തോളം നീതി ലോകത്തെ തൊഴിലാളി വർഗത്തിന് വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്തു?
റീജിയണൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബു മൊയ്തീൻ അധ്യക്ഷത വഹിച്ചു. ചന്ദ്രലേഖ ശശിധരൻ, കെ.സി. മാത്യൂസ്, ജിജി സാജു, ജെയിംസ് കോറമ്പൽ, മുഹമ്മദ് കൊണത്താപ്പിള്ളി, ബേസിൽ തണ്ണിക്കോട്ട്, കെ.ഇ. കാസിം, എ.ടി. ലൈജു, ജോസ് കൈതമന, പി.എം. യൂസഫ്, എബി നമ്പിച്ചംകുടി, വിൽസൺ കൊച്ചുപറമ്പിൽ, എം.വി. റെജി, വിജിത് വിജയൻ, വിജയൻ നായർ, ഗുണപതി ശിവദാസൻ, പോൾ വടാട്ടുപാറ, ഇബ്രാഹിം ഇടയാലിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. KCV news, Thrikkariyoor.